കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അനിഴം നക്ഷത്രക്കാരുടെ തൊഴില്, ദാമ്പത്യം, വൈവാഹികം ഇതെല്ലാം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അനിഴം നക്ഷത്രക്കാർ വൈവിധ്യപൂർണമാണ് ഇവരുടെ തൊഴിൽ രംഗം. അനിഴം നക്ഷത്രക്കാരുടെ തൊഴിൽ രംഗം എന്ന് പറഞ്ഞാൽ പലതരത്തിൽ വൈവിധ്യപൂർണമായൊരു രംഗം തന്നെയാണ്. ശനിക്ക് മേൽക്കോയ്മയുള്ള ഒരു ദാസവൃത്തി എന്ന് വേണമെങ്കിൽ പറയാം. ചൊവ്വയ്ക്ക് പ്രാധാന്യമുള്ളതിനാൽ ശരീരബലം വേണ്ട തൊഴിൽ. പത്താം ഭാവം സൂര്യനാണ്. ഈ സൂര്യന്റെ രാശിയായതുകൊണ്ട് അധികാരമുള്ള പ്രവൃത്തി, ഇങ്ങനെ വിഭിന്നമായിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു രംഗം തന്നെയാണ് അനിഴ നക്ഷത്രക്കാരുടെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അധ്യാപനം, നീതിന്യായം, ബിസിനസ്, ഔഷധം, ഗണിതം, ഗൂഢശാസ്ത്രം, സിനിമ, ഛായാഗ്രഹണം, സിനിമയിൽ തന്നെ ഛായാഗ്രഹണം, കൃഷി, നല്ല വലിയ വലിയ ബിസിനസ്സുകൾ, കയറ്റുമതി, എക്സ്പോർട്ടിങ്, പിന്നെ ഈ എക്സ്പോർട്ടിങ് ആൻഡ് ഇമ്പോർട്ടിങ്, ഇറക്കുമതിയും കയറ്റുമതിയും ചെയ്യാം. സൗന്ദര്യ രംഗം, രാഷ്ട്രീയം, രാഷ്ട്രീയത്തിലൊക്കെ അനിഴ നക്ഷത്രക്കാർക്ക് നല്ലതുപോലെ തിളങ്ങാൻ സാധിക്കും. സർക്കാർ ഉദ്യോഗം, ആതുര സേവനം, അമ്പരിപ്പിക്കുന്ന വൈവിധ്യം പുലർത്തുന്ന ഒരു നാളുകാർ തന്നെയാണ് ഈ അനിഴ നക്ഷത്രക്കാര്. ഒരു തൊഴിലിനോടും ഇവർക്ക് വെറുപ്പോ വിരക്തിയോ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഏത് തൊഴിൽ, ഈ പറഞ്ഞ തരത്തിലുള്ള ഏത് തൊഴിൽ ചെയ്താലും അവർക്ക് അതിനോടൊക്കെ പ്രത്യേക ഒരു അഭിവാഞ്ച, പ്രത്യേക ഒരു താല്പര്യം തന്നെ ഉണ്ടായിരിക്കും. ഏത് പദവിയും ഏത് സ്ഥാനങ്ങളും ഇവർ നോക്കുകയും കർമ്മകുശലതയും കാട്ടുന്നൊരു വ്യക്തികളാണ് അനിഴ നക്ഷത്രക്കാരായ ആളുകൾ. അതുപോലെ തന്നെ ഇവരുടെ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് സാധാരണ പെട്ടെന്ന് പിടിപെടാവുന്ന രോഗങ്ങൾ പിത്തപ്രധാനമായൊരു ശരീരമാണ്. പുളുന്തം തടി പോലെയുള്ള പിത്തപ്രധാനമായൊരു ശരീരമാണ് ഇവർക്കുണ്ടാവുന്നത്. ചൊവ്വ പിത്തത്തിന്റെയും ശനി വാദത്തിന്റെയും കാരകനാകുന്നു. ശനി രോഗം കൊണ്ട്, ശനി ദോഷത്തിലാണെങ്കിൽ വരുന്ന രോഗമാണ് വാദം. ചൊവ്വയുടേതാണ് പിത്തം. അപ്പൊ അതിന്റെ രണ്ടിന്റെ കാരകനാണ് ശനിയും ചൊവ്വയും. ആകയാൽ ഇവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാം. വാതരോഗങ്ങൾ ഉണ്ടാവാം, എപ്പോഴും വാദമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, പിത്തമായിട്ടുള്ള അസുഖങ്ങൾ. പിന്നെ അനിഴ നക്ഷത്രക്കാർക്ക് പാപഗ്രഹസ്ഥിതി ചെയ്ത് മുകളിൽ പറഞ്ഞ ശരീരാവയവങ്ങൾ, അതായത് വാത, പിത്ത, കഫ രോഗങ്ങൾ ബാധിക്കുന്ന ശരീരങ്ങൾ കൂടെ ഇപ്പോൾ വാദം ബാധിക്കുന്നത് കൈകാലുകളെയും അസ്ഥികളെയൊക്കെയാണ്. ഹൃദയമാണ് എന്ത് പിത്തം, കഫക്കെട്ട് കൂടിയിട്ട് ഹൃദയത്തിന് അസുഖങ്ങൾ വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹു ഇതില് ദോഷം ചെയ്യുന്ന സമയത്ത് രാഹു അനിഴം നാളിൽ നിന്നാൽ വിഷഭയം ഉണ്ടാവാം. രാഹുവിന്റെ ദോഷം കൊണ്ട് ഇവർക്ക് വിഷഭയം, അതായത് ഫുഡ് പോയ്സൺ ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പോയ്സൺസ് ഒക്കെ സംഭവിക്കാം. ചൊവ്വയും കേതുവും നിന്നാൽ ഇവർക്ക് അഗ്നിഭയം ഉണ്ടാവുക. ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഇവർക്ക് സംഭവിക്കാവുന്നതാണ്. പിന്നെ സന്താനങ്ങളാണെന്നുണ്ടെങ്കിൽ അനിഴ നക്ഷത്രത്തിന്റെ സന്താന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികൻ രാശിയിൽ വരുന്ന അഞ്ചാം രാശിയെ കൊണ്ടാണ് ഇവരുടെ സന്താന ചിന്ത നമ്മൾ കണക്കാക്കുന്നത് അനിഴ നക്ഷത്രത്തിന്. അപ്പോൾ ഇവർക്ക് സന്താന ഭാഗ്യം നല്ലതുപോലെ പുരുഷനായാലും സ്ത്രീക്കായാലും സന്താന ഭാഗ്യങ്ങളുണ്ടാവും. സ്ത്രീ രാശിയും ഒക്കെ ആയതുകൊണ്ട് ഇവർക്ക് ഉറപ്പായിട്ടും സന്താന ഭാഗ്യം ഉണ്ടാവും. ശുഭഗ്രഹമായ വ്യാഴത്തിന്റെ രാശി മീനമാകിയാൽ സൽസന്താനങ്ങൾ ഇവർക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇവർക്ക് സൽസന്താനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പിന്നെയാണെങ്കിൽ ദാമ്പത്യമാണ്. അനിഴ നക്ഷത്രത്തിന്റെ ദാമ്പത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാം ഇടമാണല്ലോ നമ്മൾ ദാമ്പത്യത്തെ കൊണ്ട് ചിന്തിക്കുന്നത്. പുരുഷന്മാരായ അനിഴ നാളുകാർക്ക് ഗുണവതിയും സുന്ദരിയും ഒക്കെയായ ഭാര്യയായിരിക്കും കിട്ടുക. പൊതുവെ നല്ല ഒരു കുടുംബജീവിതവും ദാമ്പത്യവും തന്നെ ഇവർക്ക് കിട്ടുന്നുണ്ട്. 100-ൽ ഒരാൾക്ക് മാത്രമേ ദാമ്പത്യം പരാജയമാകാറുള്ളൂ. മാത്രമല്ല ഇവരുടെ ഏത് സ്ത്രൈണ സ്വഭാവത്തിനും ഇവര് വഴങ്ങുന്നതും ജീവിതത്തിൽ ഏത് തലത്തിലും ഇവർക്ക് തിളങ്ങാൻ, ദാമ്പത്യത്തിൽ തിളങ്ങാനും ഇവർക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല അനിഴ നാളുകാരായ സ്ത്രീകൾക്ക് നല്ല ദാമ്പത്യം ലഭിക്കുമെങ്കിലും തന്നെ ആഡംബരപ്രിയരായിരിക്കും സ്ത്രീകള്, സുന്ദരനായിരിക്കുന്ന ഭർത്താവായിരിക്കും. പൊതുവെ അനുരഞ്ജനത്തിന്റെ പാത സ്വീകരിക്കുന്നവർ അനിഴം നാളുകാർക്ക് ദാമ്പത്യം എന്നും വിജയകരമായിരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അനിഴം നാളുകാരുടെ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ അത്ര മോശമില്ല. സ്ത്രീയായാലും പുരുഷനായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ, തരക്കേടില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും അവരുടെ ദാമ്പത്യം. പൊതുവെ പരാജയം എന്ന് പറയുന്ന വളരെ അപൂർവമേ ഉള്ളൂ അനിഴം നക്ഷത്രക്കാരുടെ ദാമ്പത്യം.